സ്‌പന്ദനം സീസൺ ത്രീ ഗർഭകാലം ആഘോഷമാക്കാൻ ചേർത്തല കിൻഡർ ഹോസ്പിറ്റൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിരണ്ടിനാണ് ഗർഭിണികൾക്കായി ചേർത്തല കിൻഡർ ഹോസ്പിറ്റൽ സ്പന്ദനം എന്ന പേരിൽ സംഗീത മത്സരം ആരംഭിച്ചത്. അറുപതോളം ഗർഭിണികൾ പങ്കെടുത്ത സീസൺ വണ്ണിന്റെയും നൂറോളം ഗർഭിണികൾ പങ്കെടുത്ത സീസൺ ടൂവിന്റെയും വിജയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് സീസൺ ത്രീയിലേക്ക് കടക്കുന്നത്. സംഗീത മത്സരത്തിൽ കേരളത്തിന് അകത്തുനിന്നുള്ള എല്ലാ ഗർഭിണികളായ സ്ത്രീകൾക്കും പങ്കെടുക്കാവുന്നതാണ്.
സ്‌പന്ദനം സീസൺ ത്രീ എന്ന് പറഞ്ഞിട്ട് ആ, കഴിഞ്ഞ രണ്ട് വർഷം നമ്മൾ നടത്തിയിരുന്നു പ്രഗ്നൻറ്റ് വുമൻസിൻ്റെ ഒരു സിംഗിങ് കോമ്പറ്റീഷൻ. ഈ പ്രോഗ്രാമിലോട്ട് വരുമ്പം കിൻഡർ നമ്മൾ എല്ലാ പ്രാവശ്യവും പറയുന്നുണ്ട്, ഈ ഗർഭകാലം ആഘോഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കോൺസെപ്റ്റ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ മൂന്നാമത്തെ സീസണുമായിട്ട് ഈ സ്പന്ദനം ത്രീ എന്നുള്ള സീസൺ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്രാവശ്യം നമ്മളൊരു വേൾഡ് റെക്കോർഡിന് കൂടെ ഒന്ന് അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് ഒരു ആ, നൂറിനും നൂറ്റി മുപ്പതിനും ഇടയ്ക്കുള്ള പ്രഗ്നൻറ്റ് വുമൻസിനെ ഈ പ്രോഗ്രാമിൽ ഒന്ന് അറ്റൻഡ് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഓൾ ഓവർ കേരളയിൽ നിന്ന് പാർട്ടിസിപ്പൻസ് നമുക്ക് ഓൾറെഡി രജിസ്ട്രേഷൻസ് വന്നിട്ടുണ്ട്. അപ്പം ഓൾമോസ്റ്റ് രണ്ട് ദിവസമായിട്ടാണ് ഈ പ്രോഗ്രാം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. ഫെബ്രുവരി പതിമൂന്നും പതിനാലും ആ, അഖിലാഞ്ജലി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഈ ഫംഗ്ഷൻ ആ, നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫെബ്രുവരി പതിമൂന്നില് ആയിരിക്കും ഈ പറഞ്ഞ നൂറോ നൂറ്റി മുപ്പതോ പ്രഗ്നൻറ്റ് വുമൻസ് ലൈവായിട്ട് ആ, പാടുകയും അവിടുന്ന് ആം, നമ്മളൊരു പത്ത് പേരെ ഫൈനൽ റൗണ്ടിലോട്ട് സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അന്നത്തെ പ്രോഗ്രാം നമ്മുടെ പ്രശസ്ത സിനിമാ താരം ഗായത്രി അരുണായിരിക്കും ആ, ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ നമ്മുടെ മേജർ പ്രോഗ്രാം വരുന്നത് ഫെബ്രുവരി പതിനാലാം തീയതിയാണ്. അപ്പോൾ ഫെബ്രുവരി പതിനാലാം തീയതി ഈ സെലക്റ്റഡ് ആയിട്ടുള്ള പത്ത് പേരുടെ ഒരു ഫൈനൽ റൗണ്ട്സും, അതുകൂടാതെ അറിയാലോ, എല്ലാവർക്കും അറിയാം, ഫെബ്രുവരി പതിനാലാം തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാലന്റൈൻസ് ഡേ ആണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഷഹബാസ് അമൻ്റെ ഒരു ടു അവേഴ്സിൻ്റെ ഒരു കൺസേർട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്ന് ഒരു ന്യൂലി മാരീഡ് ആയിട്ടുള്ള ഒരു ഇരുന്നൂറ് കപ്പിൾസിനെ നമ്മൾ ആ പ്രോഗ്രാമിന് വേണ്ടി ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ പ്രോഗ്രാം ഇനാഗ്രേറ്റ് ചെയ്യുന്നത് ആ, നമ്മുടെ പ്രിയപ്പെട്ട രവീന്ദ്ര മാഷിൻ്റെ വൈഫ് ശോഭന മേഡം ആയിരിക്കും. അന്നൊരു ഗസ്റ്റ് ഓഫ് ഓണറായിട്ട് ആ, ആ, പ്രശസ്ത പിന്നണി ഗായിക മഞ്ജരി മേഡവും അന്നത്തെ പ്രോഗ്രാമിന് ഉണ്ടായിരിക്കും.